അച്ഛന് മറ്റൊരു കുടുംബമുണ്ട്, അതിൽ രണ്ട് മക്കളുണ്ട്.
അച്ഛൻ എന്തായി പറഞ്ഞേ?
എനിക്കിനി ഒരു മകൻ കൂടിയുണ്ട്. അച്ഛൻ ഇയാളെന്റെ അച്ഛനാണെന്ന് ആരാ പറഞ്ഞേ?
ഇയാള് പറഞ്ഞു.
മൂകാംബികയിലേക്കെന്ന് പറഞ്ഞ് ഞാൻ പോയത് എന്റെ സൗദാമിനെ അന്വേഷിച്ചാണ്. ഒടുവിൽ ഞാൻ അവളെ കണ്ടെത്തി. ഇന്നും എന്നെക്കുറിച്ചുള്ള ഓർമ്മകളുമായി കഴിയുന്ന എന്റെ സൗദാമിനി.
സത്യം. അപ്പൊ ശരി ദിനേശ്, ഗുഡ് നൈറ്റ്.
അല്ല, ഞാൻ വേണേ ഇവിടെ ഇരിക്കാം. കാപ്പി, ഇഞ്ചക്ഷൻ, മരുന്ന് എന്തെങ്കിലും വേണ്ടേ?
Thank you.
ആദ്യം അച്ഛൻ കെട്ടിത്തീരട്ടെ, എന്നിട്ട് മോന് നോക്കാന്നാ നാട്ടുകാർ പറയുന്നു. മുടിയിലും മീശയിലും ചായം തേച്ച് നടക്കുക, നാണമില്ലല്ലോ.
കൂടപ്പിറപ്പുകളെ ഊട്ടി ഉറക്കാൻ കെട്ടി എഴുന്നള്ളിയതായിരിക്കും വലിയേട്ടൻ.
എടാ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.